എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കണവ, ചെറിയ കണവ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കണവയിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഉരച്ച് നല്ലപോലെ ഞെരടി എടുക്കുക. അപ്പോഴേ തന്നെ ഒരുവിധം ആ തൊലിയും അതിൻ്റെ കറുപ്പും എല്ലാം ഇങ്ങ് ഇളകിപ്പോരും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയെടുക്കാം. ഇപ്പം തന്നെ ഏതാണ്ട് കുറേയൊക്കെ ഇങ്ങ് പോയിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഞെരടി ആ വെള്ളം കളയുക. ഈ വെള്ളം കളഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടി ഇതുപോലെ നന്നായിട്ട് ഞെരടി കഴുകുമ്പോൾ നല്ലപോലെ അതിൻ്റെ തൊലിയും എല്ലാം പോയി കിട്ടും. വീണ്ടും അതുപോലെ നന്നായിട്ടൊന്ന് ഞെരടുക. കത്തിയുടെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ തൊലിയും വേസ്റ്റും എല്ലാം മാറും. ഇനി ഇതിൻ്റെ അകത്തുള്ള ആ വേസ്റ്റ് മാത്രം ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ എടുക്കാവുന്നതാണ്. എല്ലാം ഇതുപോലെ ചെയ്തെടുക്കുക. സാധാരണ വലിയ കണവേക്കാളും നല്ല ടേസ്റ്റും സോഫ്റ്റും ആയിട്ടുള്ള ഒരു ഇതാണ്. ഇതുപോലെ ഒന്ന് എല്ലാം വൃത്തിയാക്കി എടുക്കാം. വളരെ വേഗത്തിൽ തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയും. ഇപ്പോൾ എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും ചട്ടിയിലേക്കിട്ട് ഒന്നും കൂടി ഇതുപോലെ നന്നായിട്ട് നല്ലപോലെ ഞെരടി എടുക്കുക. അപ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്തും എല്ലാം ഉള്ള വേസ്റ്റെല്ലാം മാറും. ഇനി ഇത് വെള്ളം ഒഴിച്ച് വെള്ളം തെളിയുന്നത് വരെ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുക. ആ കറുപ്പും എല്ലാം നന്നായിട്ട് മാറിക്കിട്ടും. അതുപോലെ ഒരു മൂന്നാല് വെള്ളം ഒഴിച്ച് കഴുകുമ്പോഴത്തേക്ക് എല്ലാം ക്ലീനായത്. ഈ തലയിലെ ആ വേസ്റ്റ് ഒരു കല്ലുണ്ടാവും, അതെല്ലാം പോയിട്ടുണ്ട്.
ഇനി അത് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ട് തക്കാളി, രണ്ട് ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം മുരിങ്ങയ്ക്ക, രണ്ട് പച്ചമുളക് എന്നിവ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി അരിഞ്ഞ് കണവയിലേക്ക് ഇടുക. അപ്പോൾ എല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് നല്ലപോലെ വേവിക്കാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇതിനി ഒന്ന് വറ്റി വരണം. ഇതിപ്പോൾ വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയും കുറച്ച് കൂട്ട് അരച്ച് ചേർക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ തേങ്ങ എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, മൂന്ന് ചെറിയ ഉള്ളി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരയണ്ട, ചെറിയൊരു തരിതരിപ്പോടെ അരച്ചെടുക്കാം. ഈ കൂട്ടിനി വേവിച്ച കഷ്ണങ്ങളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. നല്ലപോലെ തിളച്ച് വറ്റി വരണം. അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ്. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് പുളി ചേർത്ത് കൊടുക്കുക. രണ്ട് ടൊമാറ്റോ ചേർത്തേക്കുന്നത് കൊണ്ട് കുറച്ച് പുളി മതിയാകും. നന്നായിട്ട് ഇളക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടെ കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് സ്റ്റൗ ഓഫാക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.